എല്ലാവർക്കും Allys Happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി സേമിയായും നേന്ത്രപ്പഴവും കൊണ്ടുണ്ടാക്കാവുന്ന വളരെ സ്വീറ്റായിട്ടുള്ളൊരു കട്ട്ലറ്റിൻ്റെ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ വളരെ പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. 4 മണിക്ക് ചായയുടെ ഒപ്പം കഴിക്കാനൊക്കെ വളരെ ടേസ്റ്റിയാണിത്. കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലും കൊടുത്തുവിടാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ളൊരു പലഹാരം കൂടിയാണിത്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായി ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇതുണ്ടാക്കാനായി ഞാനിവിടെ 3 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം ചെറുതും ഒരെണ്ണം കുറച്ച് വലുതുമാണ്. ഇനി ഈ നേന്ത്രപ്പഴം നമുക്ക് നല്ല പോലെ ഒന്ന് പുഴുങ്ങിയെടുക്കണം. ഞാൻ വലിയ പഴം ഒന്ന് കട്ട് ചെയ്താണ് പുഴുങ്ങാനായിട്ട് വെക്കുന്നത്. നമ്മൾ സാധാരണ പഴം പുഴുങ്ങുന്ന പോലെ ഒന്ന് പുഴുങ്ങിയെടുക്കാം. ഇനി ആ സമയത്ത് ഒരു പാനിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് ഞാൻ കുറച്ച് ഉണക്കമുന്തിരി ഇട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഈ ഉണക്കമുന്തിരി ഞാനൊരു ഡെക്കറേഷന് വേണ്ടി ഒന്ന് വഴറ്റിയെടുത്തതേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതിലോട്ട് ചേർക്കാനായിട്ട് കിസ്മിസും കാഷ്നട്ടും ഈ സമയത്ത് വേണമെങ്കിൽ വറുത്ത് ചേർക്കാവുന്നതാണ്. ഞാനിപ്പം കിസ്മിസും കാഷ്നട്ടും ചേർക്കുന്നില്ല, അതുകൊണ്ട് ഞാനത് വറുത്തിട്ടില്ല. ഇനി ഇതിലോട്ട് 1 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. ആ ബാക്കിയുണ്ടായിരുന്ന നെയ്യിലോട്ട് തേങ്ങ ചേർത്ത് കൊടുത്താൽ മതി, എക്സ്ട്രാ നെയ്യൊന്നും ആഡ് ചെയ്യണ്ട. ഇനി തേങ്ങ നല്ല പോലെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. അതിലെ വെള്ളമെല്ലാം ഒന്ന് വലിഞ്ഞു വരുന്നിടം വരെ നമുക്ക് നല്ല പോലെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. തേങ്ങ ഒന്ന് ഡ്രൈ ആയി കഴിയുമ്പോൾ അതിലോട്ട് മധുരത്തിന് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു 1/4 ടേബിൾ സ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഏലക്കാപ്പൊടിയും പഞ്ചസാരയും ചേർത്ത് നല്ല പോലെ ഈ തേങ്ങ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. കളറൊന്നും ചേഞ്ച് ചെയ്യേണ്ട, ദാ ഇതുപോലെ നല്ല പോലെ ഒന്ന് ഡ്രൈ ആയി വന്നാൽ മതി. ഇനി നമുക്കിത് പാനിൽ നിന്ന് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഇനി അതേ പാൻ തന്നെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം അതിലോട്ട് നമുക്ക് 1/2 കപ്പ് സേമിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് വറുക്കാത്ത സേമിയാണ്, അതുകൊണ്ട് ആദ്യം തന്നെ നമുക്ക് semiya ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഞാൻ നെയ്യില്ലാതെ വെറുതെ ഒന്ന് വറുത്തെടുക്കുകയാണ് ചെയ്തത്. നെയ്യ് ചേർത്തും നിങ്ങൾക്ക് വറുത്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ ദാ സേമിയയുടെ കളറെല്ലാം ഒന്ന് ചേഞ്ചായി നല്ല പോലെ ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇതുപോലെ നല്ല പോലെ ഒന്ന് റോസ്റ്റായി വന്നു കഴിയുമ്പോൾ ഇതിലോട്ട് 1/2 കപ്പ് പാലും 1/2 കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് പാലിൽ തന്നെ വേണമെങ്കിൽ വേവിക്കാം, അല്ലെങ്കിൽ വെള്ളത്തിൽ തന്നെ വേണമെങ്കിലും വേവിക്കാവുന്നതാണ്. ഞാനിപ്പം പകുതി പാലും പകുതി വെള്ളവും ചേർത്ത് ഈ semiya നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കാം. 1/2 കപ്പ് സേമിയയ്ക്ക് 1 കപ്പ് വെള്ളമോ പാലോ എന്തായാലും മതിയാകും. ഇപ്പോൾ ദാ semiya ഒരു മുക്കാൽ വെന്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഇതിലോട്ട് ഞാനൊരു 3 ടീസ്പൂൺ പഞ്ചസാരയും ഒരു 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ദാ പഞ്ചസാരയും ഏലക്കാപ്പൊടിയും ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇനി ഇതാ നല്ല പോലെ ഇതൊന്ന് ഡ്രൈ ആയിട്ട് വരണം. ആ പാലും വെള്ളവും എല്ലാം നല്ല പോലെ വറ്റി സേമിയയും നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ നല്ല പോലെ ഒന്ന് വറ്റി വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് ഇത് മാറ്റി വെക്കാം.
ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തണുത്ത് വരട്ടെ. ഈ സമയം കൊണ്ട് നമ്മുടെ പഴമെല്ലാം ഞാൻ പുഴുങ്ങി ഒന്ന് ചെറുതായി ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ നമുക്ക് നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കണം. ഞാൻ എൻ്റെ പഴം കുറച്ച് കട്ടിയായിരുന്നതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു ഒന്ന് ഉടച്ചെടുക്കാനായിട്ട്. എന്നാലും ഞാൻ നല്ല പോലെ 2-3 പ്രാവശ്യം ഇതുപോലെ ഒന്ന് ഇടിച്ചിടിച്ച് ഉടച്ചെടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത പഴമാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉടഞ്ഞ് കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ എന്താ നല്ല പോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കൈവച്ച് ഇതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പരുവത്തിൽ നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കണം. ഒട്ടും കട്ടകളില്ലാതെ തന്നെ നല്ല പോലെ ഉടച്ചെടുക്കണം. മിക്സിയിൽ അരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ നല്ലപോലെ ഒന്ന് ഉടച്ചെടുത്താൽ മതി. ഇനി ഇതിലോട്ട് നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ മിക്സ് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. ഇനി അതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന semiyaയും കൂടി ചേർത്ത് കൊടുക്കാം. semiya കുറച്ച് കട്ടിയായിട്ടായിരിക്കും ഉണ്ടാവുക, അത് കുഴപ്പമില്ല, നമ്മൾ കുഴയ്ക്കുമ്പോൾ ശരിയായിക്കോളും. ഇനി കൈ നല്ല പോലെ ഒന്ന് കഴുകി ചെറിയൊരു നനവോട് കൂടി വേണം ഇതൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. കാരണം പഴമായതുകൊണ്ട് ഇത് കയ്യിലോട്ടൊന്ന് ഒട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കൈ നനച്ചതിന് ശേഷം ഒന്ന് കുഴച്ചെടുക്കാം. ഒത്തിരി ഒട്ടുന്ന പോലെ തോന്നിയാൽ വീണ്ടും കൈ ഒന്നും കൂടി നല്ലപോലെ വാഷ് ചെയ്തതിന് ശേഷം വീണ്ടും കുഴച്ചെടുത്താൽ മതിയാകും. അപ്പം ഞാൻ എന്താ നല്ലപോലെ ഇതൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് വെള്ളമോ പാലോ ഒന്നും ചേർക്കണ്ട. ആ പഴത്തിൻ്റെ ആ ഒരു നനവ് കൊണ്ട് തന്നെ നമുക്ക് നല്ലപോലെ കുഴച്ചെടുക്കാൻ പറ്റും. ഇതുപോലെ ദാ കുഴച്ചൊന്ന് ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഞാനിപ്പോൾ ഇത് ഷേപ്പ് ചെയ്യാനായിട്ട് ഒരു അടപ്പാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ന്യൂട്ടെല്ലയുടെ അടപ്പാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കട്ട്ലറ്റ് ഷേപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പാത്രം ഷേപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. ഇല്ലെങ്കിൽ കയ്യിൽ തന്നെ പരത്തി ഷേപ്പ് ചെയ്തെടുത്താൽ മതി. ഉരുട്ടിയെടുത്താലും കുഴപ്പമൊന്നുമില്ല. അതാ ഞാനിപ്പോൾ ഇതുപോലെ അതിൽ നിറച്ചും ഫില്ല് ചെയ്ത് ഒന്ന് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലെ അതിൽ നിന്ന് വിടിവിപ്പിച്ചെടുക്കാം. സൈഡെല്ലാം ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് മുഴുവനും ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഇതുപോലെ തന്നെ ഞാനിപ്പോൾ മുഴുവനും ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. എനിക്ക് ആ വലിപ്പത്തിൽ 9 എണ്ണമാണ് അതിൽ നിന്ന് ഉണ്ടാക്കാനായിട്ട് പറ്റിയത്. ഇനി ഇതൊന്ന് മുക്കി പൊരിക്കാനായിട്ട് ഞാനൊരു 2 ടേബിൾ സ്പൂൺ മൈദ ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് 1/2 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നല്ല പോലെ ഒന്ന് കട്ടകളില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഈ മൈദയ്ക്ക് പകരം ഒരു കോഴിമുട്ട വേണമെങ്കിലും നല്ല പോലെ ഒന്ന് അടിച്ച് ബീറ്റ് ചെയ്തെടുത്താൽ മതിയാകും. നമ്മൾ സാധാരണ കട്ട്ലേറ്റിനുണ്ടാക്കുന്ന ആ ഒരു പരുവം പോലെ തന്നെയാണ് ഇനി ബാക്കി സ്റ്റെപ്പുകളെല്ലാം നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ മൈദ നല്ല പോലെ മിക്സാക്കി ഒട്ടും കട്ടയില്ലാതെ എടുത്തു. ഇനി ആദ്യം മൈദയുടെ മിക്സിലൊന്ന് മുക്കിയതിന് ശേഷം നമുക്ക് ബ്രെഡ് ക്രംസിൽ കൂടി ഒന്ന് മുക്കിയെടുക്കാം. ബ്രെഡ് ക്രംസ് ഞാൻ സാധാരണ ബ്രെഡ് നല്ല പോലെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്തതേ ഉള്ളൂ, റോസ്റ്റൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ എന്താ 2-3 എണ്ണം ഒന്നിച്ചാണ് ബ്രെഡ് ക്രംസിലോട്ട് ഇട്ടിട്ട് കോട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതാ ഒരു 2 എണ്ണം ഇട്ടിട്ടുണ്ട്, 3 എണ്ണം ഇട്ടു. ഇനി ഇതൊന്നിച്ച് കോട്ട് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ എപ്പോഴും ഈ പൊടി പറ്റും. ഇനി നല്ല പോലെ സൈഡിൽ കൂടെ എല്ലാം നല്ല പോലെ ബ്രെഡ് ക്രംസ് ആകുന്നിടം വരെ നല്ല പോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇനി ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ബാക്കിയുള്ളത് നമുക്കിതുപോലെ തന്നെ നല്ല പോലെ കോട്ട് ചെയ്തെടുക്കാം. എല്ലാ സൈഡിലും ആകുന്നിടം വരെ നല്ല പോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. ഇതിങ്ങനെ കട്ട്ലറ്റ് പോലെ ഇങ്ങനെ ഉണ്ടാക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഇങ്ങനെ കഴിച്ചാൽ മതി. അല്ലെങ്കിൽ നമ്മൾ ആദ്യം ആ ഷേപ്പ് ചെയ്തെടുത്താൽ അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനി ഇതിലോട്ടൊരു ഡെക്കറേഷന് വേണ്ടി ഞാൻ ദാ വറുത്ത് വെച്ച മുന്തിരി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാൻ കുറച്ച് എണ്ണ ഒരു മീഡിയം ഫ്ലെയിമിൽ ചൂടായി വന്നിട്ടുണ്ട്. നല്ല ഹൈ ഫ്ലെയിമിൽ നമുക്കിത് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കാരണം നമ്മളിതിലോട്ടുള്ള പഴവും സേമിയായും എല്ലാം നല്ലപോലെ വേവിച്ചെടുത്താണ്. ഈ പുറത്തെ ബ്രെഡ് ക്രംസും ആ മൈദയുടെ കൊട്ടിങ്ങും മാത്രം ഒന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി. അതുകൊണ്ടൊരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ രണ്ട് സൈഡും ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നിടം വരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൻ്റെ മുകളിലോട്ട് ഇതുപോലെ കുറച്ച് എണ്ണയൊന്ന് കോരി ഒഴിക്കുന്നത് നല്ലതായിരിക്കും മറിച്ചിടുന്നതിന് മുമ്പ്. ഇനി ഇത് തിരിച്ചു മറിച്ചു വിട്ട് ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ നല്ലപോലെ രണ്ട് സൈഡും ബ്രൗൺ കളർ ആകുന്നിടം വരെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതാ ഒരു സൈഡെല്ലാം മറിച്ച് ഞാൻ മറു സൈഡ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സൈഡും നല്ലപോലെ ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ ഏത് സൈഡാണോ നല്ലപോലെ ആകാനുള്ളത് അതനുസരിച്ചിട്ട് തിരിച്ചു മറിച്ചു വിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. തീ കുറച്ച് കൂടിയിരുന്നാലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പെട്ടെന്ന് കരിഞ്ഞൊന്നും പോകത്തില്ല. ഇപ്പോൾ ഇതാ രണ്ട് സൈഡും നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. രണ്ട് സൈഡും നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണിത്. ഇതിൻ്റെ പുറം ഭാഗം കുറച്ച് നല്ല ക്രിസ്പി ആയിട്ടും ഇതിൻ്റെ ഉള്ളിൽ ഭാഗം നല്ല സോഫ്റ്റായിട്ടുമാണ് ഉണ്ടാക്കുക. നല്ല സ്വീറ്റാണിത് കഴിക്കാനായിട്ട്. നമ്മളിതിലോട്ട് പഞ്ചസാരയും ഒക്കെ ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പഴത്തിന് നല്ല മധുരം ഉള്ളതുകൊണ്ട് ഇനി പഴത്തിന് മധുരം കുറവാണെങ്കിൽ പഴത്തിൻ്റെ കൂടെയും കുറച്ച് പഞ്ചസാര കൂടി ചേർക്കാവുന്നതാണ്. അപ്പം ഞാൻ എന്താ മുഴുവനും എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരു പാത്രത്തിലോട്ട് ഞാൻ എടുത്തതാണ്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം. വളരെ സോഫ്റ്റാണിത്. ഞാനിപ്പോൾ ചൂടോടുകൂടി തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. കുട്ടികൾക്കൊക്കെ ടിഫിൻ ബോക്സിൽ കൊടുത്തു വിട്ടാൽ വളരെ എളുപ്പം കഴിച്ചു തീർക്കുന്ന ഒരു പലഹാരമാണിത്. വളരെ ഇഷ്ടമാകും അവർക്കിത് കഴിക്കാൻ കൊടുത്താൽ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ചെയ്യുക. Thank.